ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. UK immigration white പേപ്പറിനെ കുറിച്ചാണല്ലോ ചർച്ച. അപ്പോൾ ILR 10 വർഷമായിട്ട് വർദ്ധിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളോടെയാണ് ഇത്തവണ ഗവൺമെൻറ് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പുറത്തിറക്കിയിരിക്കുന്നത്. 82 പേജിലാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ മലയാളികൾക്ക്, നമ്മൾ ഇന്ത്യക്കാർക്ക് ഇത് എത്രത്തോളം ആശങ്കപ്പെടേണ്ടതുണ്ട്, ഓക്കെ, അല്ലെങ്കിൽ എന്തൊക്കെ വലിയ മാറ്റങ്ങളാണ് ഇത്തവണ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇൻഫോർമേറ്റീവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോട്ട് കിടക്കാം. മലയാളികൾ ഇംഗ്ലണ്ടിൽ ഇപ്പോൾ താമസിക്കുന്ന മലയാളികൾ, അതേപോലെ UK-യിലോട്ട് ഇംഗ്ലണ്ടിലോട്ടൊക്കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മലയാളികൾ, നഴ്സുമാർ, കെയർ വിസയിലുള്ള ആൾക്കാർ, സ്റ്റുഡൻറ്റ് വിസയിൽ ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അപ്പോൾ ഇവർക്കൊക്കെ ഭയക്കേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമേ പറയട്ടെ, വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഒരു നയപ്രഖ്യാപനം മാത്രമാണ്, ഒരിക്കലും നിയമമല്ല. ഇപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ധവളപത്രം, ഗവൺമെൻറ് ധവളപത്രം പുറത്തിറക്കി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ ഇത് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു നയപ്രഖ്യാപനം മാത്രമാണ്. അതൊരിക്കലും നിയമമായിട്ട് മാറിയിട്ടില്ല. അതെങ്ങനെ നിയമമാവുക? അത് നേരെ ഗവൺമെൻറ് പാർലമെൻറ്റ് ഡിസ്കസ് ചെയ്ത ശേഷം മാത്രമാണ് നിയമമാവുകയുള്ളൂ. അപ്പോൾ അതിന് മുൻപുള്ള ഒരു ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം മാത്രമാണ് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തിനെ ആയാലും ILR 10 വർഷമാവും, അത് PSW period 18 മാസമായിട്ട് വെട്ടിക്കുറയ്ക്കും, അതായത് 2 വർഷം എന്നുള്ള 1.5 വർഷമായിട്ട് വെട്ടിക്കുറയ്ക്കും, അതുപോലെ കെയർ വിസ നിർത്തലാക്കും തുടങ്ങിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിയമമായിട്ടില്ല, നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക നയപ്രഖ്യാപനമാണ്. ഈ ഔദ്യോഗിക നയപ്രഖ്യാപനം എങ്ങനെയാണ്, എപ്പോഴാണ് നിയമമാവുക? ഈ ഒരു ധവളപത്രത്തിൽ അല്ലെങ്കിൽ വൈറ്റ് പേപ്പറിൽ ഗവൺമെൻറ് ഒരിക്കലും എപ്പോൾ തൊട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിലവിൽ വരിക എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഇതിനെക്കുറിച്ച് കുറച്ചൊരു വളരെ ക്ലാരിറ്റിയോടെ ഒന്നും ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടില്ല. ജസ്റ്റ് ഓരോ കാര്യങ്ങളും പറഞ്ഞു പോകുന്നേ ഉള്ളൂ. കെയർ സ്റ്റാർമർ ഗവൺമെൻറ്, കെയർ സ്റ്റാർമർ വ്യക്തമായിട്ട് പറയുന്ന വേറൊരു കാര്യം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, അതായത് ILRൻ്റെ കാര്യം. ILR എന്ന് പറയുന്നത് ഒരിക്കലും അവകാശമല്ല, അത് ഗവൺമെൻറ് നൽകുന്ന ഔദാര്യമാണ് എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്, അത് ജസ്റ്റ് ഇതിനോട് ചേർത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഈ വൈറ്റ് പേപ്പറിലോട്ട് തിരിച്ചു വരികയാണെങ്കിൽ, അപ്പോൾ ഇത് എപ്പോഴാണ് നിയമമാവുക? നമ്മൾ ഇത് ഗവൺമെൻറ് പാർലമെൻറ്റ് ചർച്ചയ്ക്കിട്ടാണ് നിയമമാക്കുക. അപ്പോൾ ഇപ്പോൾ നിയമമാവാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാധ്യതയുണ്ട്. കാരണം എന്താണ്? ഇപ്പോൾ UK ഭരിക്കുന്ന ലേബർ ഗവൺമെൻറ്റാണ്. ലേബർ ഗവൺമെൻറ്റിന് നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം തന്നെ പാർലമെൻറ്റിലുണ്ട്. ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഔദ്യോഗികമായിട്ടുള്ള ഈ തീരുമാനത്തെ വളരെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ഗവൺമെൻറ് ചിന്തിക്കുന്ന സമയത്ത് തന്നെ ഗവൺമെൻറ്റിന് പാർലമെൻറ്റിൽ വോട്ടിനിട്ടിട്ട് അത് പാസ്സാക്കി എടുക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ തീരുമാനങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ ജനങ്ങളുടെ മുറവിളിയാണ്. അതായത് UK-യിലുള്ള ജനങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ മുറവിളിയാണ് ഗവൺമെൻറ് ഔദ്യോഗിക പ്രഖ്യാപനം ധവളപത്രം എന്ന രീതിയിൽ പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, പ്രതിപക്ഷ പാർട്ടികൾ ഒരു ഗവൺമെൻറ്റിനോടൊപ്പം നമ്മൾ കേരളത്തിലാണ് അല്ലെങ്കിൽ ഇന്ത്യയിലാണെന്ന് വിചാരിക്കുക, പ്രതിപക്ഷ പാർട്ടികൾ പല കാര്യങ്ങളും അവകാശപ്പെടും, അതല്ലെങ്കിൽ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഇന്ത്യയിലേക്കാണെങ്കിൽ എന്ത് ചെയ്യും, പ്രതിപക്ഷ ഭരണത്തിനെ പാടെ അവഗണിച്ച് അവരെ ഭരണകക്ഷികൾ അവരുടേതായിട്ടുള്ള രീതികൾ ചെയ്യൂലേ. അതേപോലെ തന്നെ ഭരണകക്ഷികൾ എന്ത് ചെയ്തു അതിനെ എതിർക്കുന്നതാണ് ഇന്ത്യയിലേക്ക് പ്രതിപക്ഷം. പക്ഷേ UK സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ട കാര്യങ്ങളെ തങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മിനുക്കുപണികളൊക്കെ ചെയ്തിട്ടാണ് ലേബർ പാർട്ടി എന്ത് ചെയ്തിരിക്കുന്നത്, ധവളപത്രത്തിൽ ഇറക്കിയിരിക്കുന്നത്. പുതിയ താരോദയമായിട്ട് ഈ ഇലക്ഷനിൽ, തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ, മെയ്യിൽ നടന്ന ഇലക്ഷനിൽ ഉദിച്ചുയർന്നു വന്ന റീഫോം പാർട്ടിയുടെ പല നയങ്ങളും ലേബർ പാർട്ടിയുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നുണ്ട്. അപ്പോൾ അതേപോലെ കൺസർവേറ്റീവ് പാർട്ടി 10 വർഷമാക്കണം ILR എന്ന് പറയുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ധവളപത്രമാണ് ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. കാരണം കൺസർവേറ്റീവ് പാർട്ടി ആവശ്യപ്പെട്ട പോലെ ILR 10 വർഷമാക്കി പ്രഖ്യാപിച്ചു. പക്ഷേ അതിലും കുറച്ച് വകഭേദങ്ങൾ, കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അതായത് എല്ലാവർക്കും അല്ല, നഴ്സുമാരും എൻജിനീയേഴ്സ് തുടങ്ങിയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ UK economic ഗ്രോത്തായി വന്ന ഈ UK economic important ആയിട്ടുള്ള രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ 5 വർഷവും ബാക്കിയുള്ളവർക്ക് 10 വർഷവും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞു പോകുന്നത്. അതേക്കുറിച്ച് വിശദമായിട്ടൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി അത് എതിർക്കാൻ കഴിയില്ല, കാരണം അവർ ആവശ്യപ്പെട്ട 10 വർഷം അവിടെ വന്നു കഴിഞ്ഞു. അതേമാതിരി നമ്മുടെ റീഫോം പാർട്ടി ആവശ്യപ്പെടുന്നത് എന്താണ്, UK 0% ആക്കും കുടിയേറ്റം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹെൽത്ത് കെയർ മേഖലയിലാണ് UK വന്നുകൊണ്ടിരിക്കുന്നത്. റിഫോം പാർട്ടി പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്തു, ഹെൽത്ത് കെയർ വിസ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഹെൽത്ത് കെയർ വിസ റൂട്ട് ഇനി ഇല്ല എന്ന രീതിയിലാക്കിയിരിക്കുകയാണ്. അതേപോലെ ഫാമിലി PSW, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്റ്റുഡൻറ്റ് വിസയിലാണ് UK വരുന്നത്. ചൈന, ഇന്ത്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരുപാട് പേര് UK വന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ PSW 18 മാസമാക്കി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ പേരെ സംശയമുണ്ട് ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ അതിലേക്ക് എനിക്കത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണ്, ഇത് ഒരു നിയമമല്ല, ഒരു എന്താ പറയുക, ഗവൺമെൻറ് നയപ്രഖ്യാപനമാണ് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നിയമമായിട്ട് വരുമ്പോൾ മാത്രമാണ് ഇത് പ്രശ്നമാവുള്ളൂ. അപ്പോൾ നിയമമായിട്ട് എപ്പോഴത്തേക്കാണ് വരിക എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ഡേറ്റ് ഉണ്ടാവും. ഗവൺമെൻറ് പാർലമെൻറ്റിൽ പാസ്സാക്കിയാൽ അത് നിയമമാവുള്ളൂ. അപ്പോൾ അത് പാസ്സാക്കി വരുമ്പോൾ മാത്രമേ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഭയക്കേണ്ടതുള്ളൂ. അല്ലാത്ത പക്ഷം സെപ്റ്റംബറിൽ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് മുമ്പ്, ജോയിൻ ചെയ്യുന്നതിന് മുൻപ് നിയമം വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അതിന് ശേഷം വന്ന ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഭയക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഒരുപാട് പേര് കെയർ വിസയിലേക്കൊക്കെ COസിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിയമം ആയി വരാത്ത പക്ഷം നമ്മൾ ഭയക്കേണ്ടതില്ല. പക്ഷേ പല പല സോളിസിറ്റേഴ്സിൻ്റെ ഇത് പലത് സംസാരിച്ചതിൻ്റെ ഫലത്തിൽ പറയുകയാണെങ്കിലും പല വിസകളും ഇവർ അപ്രൂവ് ചെയ്യാൻ ലേറ്റാവുന്നുണ്ട്. കെയർ വിസകളൊക്കെ അപ്രൂവ് ചെയ്യാൻ വേണ്ടി ലേറ്റാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമാണ്. ബി ഒപ്റ്റിമിസ്റ്റിക്, നമ്മൾ പ്രതീക്ഷയോടെ ഇരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി UK ആൾക്കാർ, PSW ഉള്ള ആൾക്കാർ, സ്റ്റുഡൻറ്റ് വിസയിൽ പഠിക്കുന്ന ആൾക്കാരെ, UK ആൾക്കാർക്കൊന്നും ഈ നിയമം ബാധിക്കാൻ സാധ്യതയില്ല നിയമമായിട്ട് വരികയാണെങ്കിൽ തന്നെ. കാരണം UKയുടെ ചരിത്രം അതാണ് പറയുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് വന്ന പല നിയമങ്ങൾ അവർ പാസ്സാക്കിയപ്പോഴും നിലവിലുള്ള ആൾക്കാരെ നിലവിലുള്ള റൂട്ടിനൊന്നും ബാധിക്കാത്ത രീതിയിലുള്ള നിയമ നിർമ്മാണമാണ് അവർ ചെയ്തത്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ UK ഫാമിലിയെ കൊണ്ടുവരാനൊക്കെ 18,600 പൗണ്ടായിരുന്നു വരുമാനം വേണ്ടി വരുന്നത്. അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, 29,000 പൗണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് 34,500-ഉം പിന്നീട് 38,700-ഉം അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് 38,700 പൗണ്ടിലോട്ട് തന്നെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. ഈ ILR 10 വർഷം എന്നുള്ളത് 5 വർഷം എന്നുള്ളത് 10 വർഷം ആക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, അപ്പോൾ ഈ ഇമിഗ്രേഷൻ എങ്ങനെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ തത്രപ്പാടും ജനങ്ങൾ താൽക്കാലികമായിട്ടുള്ള ജനങ്ങൾക്കുള്ള ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ട് ഇപ്പോൾ ലേബർ സർക്കാരിൻ്റെ മുകളിൽ, അത് കുറയ്ക്കാനുള്ളൊരു പരിപാടിയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് നടക്കാൻ പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് വിചാരിച്ചാൽ നടക്കും. കാരണം ഏത് പ്രതിപക്ഷ പാർട്ടികൾക്ക് എതിർക്കാനും കഴിയില്ല, ഗവൺമെൻറ്റിന് അത് പാസ്സാക്കി എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ അത് എന്തായാലും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കെയർ വിസയിൽ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നഴ്സിംഗ് അതേപോലെ IT വിസയിലുള്ള ആൾക്കാർ, നഴ്സിംഗ് ആയിട്ടുള്ള ആൾക്കാർ, എഞ്ചിനീയേഴ്സ് എന്നിവരെ അല്ലാത്ത ആൾക്കാരൊക്കെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിയമമായിട്ട് വരാത്തിടത്തോളം കാലം ഭയക്കേണ്ടത്, നിയമമൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് എന്തായാലും ടൈം എടുക്കുമെന്നും നമുക്ക് വിചാരിക്കാം. പിന്നെ മലയാളികൾക്ക് ആശങ്കപ്പെടാനുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എന്തായാലും ആശങ്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നിയമമായിട്ട് വരാത്തിടത്തോളം കാലം പ്രശ്നങ്ങളില്ലതാണ്. കാരണം ഇപ്പോൾ ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ വരുന്ന ആൾക്കാർക്കൊക്കെയാണ് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ സെപ്റ്റംബർ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ മെയ് ആയല്ലേ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസം സമയമുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഒരു നിയമം പാസ്സായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ജോയിനിങ് ഒക്കെ ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രശ്നങ്ങളില്ല. അല്ലാത്ത പക്ഷം നമ്മളത് അടുത്ത അപ്ഡേറ്റ്സിന് വേണ്ടി കാത്തിരിക്കേണ്ടി വേണം. അപ്പോൾ ഇനി ഇൻ ഫ്യൂച്ചറിൽ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ്, പുതിയ പുതിയ അപ്ഡേറ്റ്സ് വന്നുകൊണ്ട് തന്നെ ഇരിക്കും ഈ ധവളപത്രത്തെക്കുറിച്ച്, ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിനെ കുറിച്ച്. അപ്പോൾ ഞാനത് നമുക്ക് അറിയുന്നതനുസരിച്ച് നമ്മൾ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ ഇതേപോലെയുള്ള UK latest അപ്ഡേറ്റും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ കെയർ ജോബൊക്കെ ചെയ്തിട്ട് ഒരു ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ല. ഒരു ഫാമിലി തന്നെ 3, 4 അംഗങ്ങൾ, 5 അംഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. 20-30 ലക്ഷമൊക്കെ ആയിരിക്കും ഒരു വിസ ചാർജൊക്കെ. അപ്പോൾ അവർ ഇയർലി വിസ പുതുക്കി 2 വർഷം കൂടെ വിസ പുതുക്കിയിട്ട് ഈ 5-ാമത്തെ വർഷത്തിലോട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ചെറിയൊരു ടെൻഷനുള്ള പരിപാടി തന്നെയാണ് ഇത്. കാരണം ശരിയാണ്, UK നിലവിലുള്ള ആൾക്കാരെ ബാധിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. At the same time care വിസയിലുള്ള ആൾക്കാരെയൊക്കെ ഇവർ എങ്ങനെയാണ് പ്ലാൻ ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഴ്സിങ്ങും എഞ്ചിനീയറിങ്ങും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന പോലെ കെയർ വിസയിലുള്ള ആൾക്കാർക്ക് പ്രാധാന്യം കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം അവർ ഫാമിലിക്ക് വീണ്ടും വിസ പുതുക്കണമെങ്കിൽ വീണ്ടും 20-30 ലക്ഷം രൂപയൊക്കെ മുടക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ പലരും UK മടുത്ത് തിരിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മടുത്ത് പോകുന്നവരോട് പോട്ടെ എന്ന് തന്നെയായിരിക്കണം ഗവൺമെൻറ് നിലപാട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾ UK വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിസ നിയമങ്ങൾ UKയുടെ ഗവൺമെൻറ് സൈറ്റിൽ പോയി തന്നെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളൊരു സോളിസിറ്ററെ എന്തായാലും കാണുക. കാരണം പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും കെയർ വിസയിൽ UK വരാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. കാരണം കെയർ വിസയിൽ എന്തായാലും UK വരാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള തട്ടിപ്പുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ തട്ടിപ്പിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പേഴ്സിനെ കുറിച്ച് പുതിയ പുതിയ അപ്ഡേറ്റ്സ് കിട്ടുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതേപോലെയുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching. Bye bye, see you.